നമസ്കാരം നമസ്കാരം നമസ്കാരം. മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് കസ്റ്റമൈസ്ഡ് ചാർട്ടാണെന്ന് പറഞ്ഞു. കാരണം ഈ അനലൈസിങ്ങിലേക്ക് പോകുന്ന കാരണം ഇൻട്രൊഡക്ഷൻ എന്താണെന്ന് പറയാൻ മന മറന്നു പോകും. അപ്പോൾ എൻ്റെ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ തെളിഞ്ഞു വരും, കാണാം. അത് കണ്ടിട്ട് അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കോൺസെൻട്രേഷൻ ചെയ്തതിന് ശേഷം ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും മെച്ചം ഉണ്ടാകും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ തന്നെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. ഈ ഒരു ചാർട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് മെജോറിറ്റി എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എൻട്രി എക്സിറ്റ് മാർക്കറ്റ് എവിടം വരെ പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്നൊക്കെ ഈസി ആയിട്ട് മനസ്സിലാക്കാനായിട്ടാണ്. അപ്പോൾ അതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വ്യൂ, അല്ലെങ്കിൽ ഇന്ന് മാർക്കറ്റിൽ സംഭവിച്ച കാര്യങ്ങൾ. ഞാനിവിടെ ഒന്ന് രണ്ട് മൂന്ന് ആരോ ഇവിടെയും ഒരാരോ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ആരോ ഞാൻ ഇന്ന് ഇട്ടതാണെന്ന് വിചാരിക്കും. അല്ല, നിങ്ങൾ പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വീഡിയോ എടുത്ത് കാണുക, ബാങ്ക് നിഫ്റ്റിയുടെ ആ വീഡിയോ എടുത്ത് കാണുമ്പോഴത്തേക്കും അതിൽ ഈ ലൈൻ ഞാൻ ഇന്നലെ ഈ രാത്രി ഈ സമയത്ത് ഇട്ടതാണോ, അതായത് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് ഇട്ടതാണോ, അത് ഇപ്പം നിങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മോഹിപ്പിക്കാൻ വേണ്ടി ഇട്ടതാണോ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ കൺസോൾട്ടേഷന് ശേഷം ഞാൻ ഇന്നലെ പറഞ്ഞത് മാർക്കറ്റ് ഈ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും രണ്ടും രണ്ട് ഡയറക്ഷനിലാണ്. അപ്പോൾ രണ്ടും ടാലി അല്ല, അത് ടാലി ആവാൻ വേണ്ടി ഒരുമിച്ച് വരണം. അപ്പോൾ മാക്സിമം അമ്പത്തൊന്ന് അറുന്നൂറ്റി പതിനെട്ട് വരെ മാർക്കറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട് എന്ന് ഓൾറെഡി ഞാൻ ഇന്നലെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെന്താണ് സംഭവിച്ചിരിക്കണതെന്ന് നോക്കാം. ഓപ്പൺ ചെയ്തു, മേളത്തെ ഫസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. കൺസോൾട്ടേഷന് ശേഷം മാർക്കറ്റ് തിരിച്ചു പോയി. എഗെയിൻ വീണ്ടും ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്യുമ്പോഴത്തേക്കുമാണ് സെക്കൻഡ് ടാർഗറ്റിലേക്ക് പോണത്. മാർക്കറ്റ് ഇപ്പോൾ സെക്കൻഡ് ടാർഗറ്റിലേക്ക് ഹിറ്റ് ചെയ്തു. അവിടെ നിന്ന് മാർക്കറ്റ് എന്ത് ചെയ്തു, തേർഡ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. അവിടെ നിന്ന് ഒരുപാട് മേലെ പോയിട്ടാണ് മാർക്കറ്റ് വീണ്ടും തിരിച്ച് താഴത്തോട്ട് വന്നത്. അപ്പോൾ ഇതെന്തുകൊണ്ട് ഇങ്ങനെ എനിക്ക് ലൈൻ വരച്ചിടാൻ പറ്റുന്നു, എന്തുകൊണ്ടത് അവിടം വരെ പോകും എന്ന് പറയുന്നു എന്നുള്ളതൊക്കെ എൻ്റെ കഴിവായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. കുറേയൊക്കെ ഈശ്വരാനുഗ്രഹം, പിന്നെ നമ്മൾ ഈ ചാർട്ട് കണ്ട് ഈ ഒരു സ്ട്രാറ്റജി സ്ഥിരമായിട്ട് ഫോളോ ചെയ്ത് വരുന്നത് കൊണ്ട് ഉള്ളൊരു ബെനിഫിറ്റാണ് ആ രീതിയിലുള്ള മാർക്കറ്റിന് മൂവ്മെൻറ്റ് കിട്ടിയതിൻ്റെ ആ ഒരു റീസൺ.
അപ്പോൾ ഇന്നലത്തെ എല്ലാ ഇന്നത്തെ എല്ലാ പോരാത്തതിന് എക്സ്പയറി കൂടെ ആയത് കാരണം ഓൾമോസ്റ്റ് നല്ല രീതിയിൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഫൈനലൈസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്ര അഡ്വാൻറ്റേജ് ആണ് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അത് പഠിക്കണോ പഠിക്കാതിരിക്കണ്ടയോ എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഒരു ചാർട്ട് പഠിക്കണം, അല്ലെങ്കിൽ ഇത് പഠിച്ച് ഇതുകൊണ്ട് പ്രോഫിറ്റ് ഏൺ ചെയ്യണം എന്ന് ആർക്കെങ്കിലുമൊക്കെ വിധിയുണ്ടെങ്കിൽ അവരെവിടെ പോയാലും കറങ്ങിത്തിരിഞ്ഞ് ഇത് പഠിക്കാൻ വരണം. ഇൻ കേസ് ഞാൻ നിർബന്ധിച്ച് ഇത് പഠിക്കാൻ വിളിച്ചെന്ന് പറഞ്ഞിട്ട് അവർ പഠിക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അതിന് ഓരോരുത്തരുടെ ഓരോ സമയമുണ്ട്. ആ സമയത്ത് അതിൻ്റേതായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ അവരെടുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തോളും. നമ്മളായിട്ട് ഒരാളെ നിർബന്ധിച്ച് ഇത് പഠിപ്പിക്കുക എന്ന് പറയണത് ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. ഓരോന്നിനും ഓരോ സമയമുണ്ട്. അപ്പോൾ വളരെ നല്ല രീതിയിലുള്ളൊരു വ്യൂ ആയിരുന്നു ഇന്നലത്തത്. നല്ല രീതിയിൽ മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കൺസോൾട്ടേഷൻ ആയപ്പോഴേ നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ടെന്ന്. ഓക്കെ, അപ്പം നിലവിൽ മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റും നമ്മൾ ഒ എ വെച്ചിട്ടൊക്കെയാണ് ഏകദേശം ഒരു മൂവ്മെൻറ്റൊക്കെ നമ്മൾ പറഞ്ഞത്. അതനുസരിച്ചിട്ട് മൂവ്മെൻറ്റ് വന്നിട്ടുമുണ്ട്. ഇന്ന് തീരെ വയ്യ, അതുകൊണ്ട് വീഡിയോ പെട്ടെന്ന് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. കാരണം ടയേർഡാണെന്ന് ഒരുപാട് വിളികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പത്തി ഒന്ന് മുന്നൂറ്റി അറുപത് എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് അമ്പത്തോരായിരത്തി അറുപതിലേക്കോ അവിടെ നിന്ന് പിന്നെയും കൺസോളേഷൻ ചെയ്ത് ബ്രേക്ക് ചെയ്താൽ അമ്പത് അറുന്നൂറ്റി നാൽപ്പതിലേക്കോ മാത്രമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം നിലവിലുള്ള ലെവലിൽ നിന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ആദ്യം പോയി ടിപ്പ് ഹിറ്റ് ചെയ്യാൻ പോകുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അമ്പത്തൊന്ന് മുന്നൂറ്റി അറുപത് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്താൽ മാർക്കറ്റ് എഗെയിൻ അമ്പത്തൊന്ന് എണ്ണൂറ്റി എൺപത്താറിലേക്ക് മാർക്കറ്റ് പോകും. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് പിന്നെ അതിന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ആവത്തുള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനുള്ളത്. അതേപോലെ ഇൻഡെക്സിലാണെന്നുണ്ടെങ്കിൽ ഇൻഡെക്സിലും മാർക്കറ്റ് നല്ല രീതിയിൽ ഓൾറെഡി മൂവ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓൾറെഡി ഇൻഡെക്സിലൊരു വരച്ച് വെച്ചിരിക്കുന്നൊരു ലൈനുണ്ട് അമ്പത്തിരണ്ട് അഞ്ഞൂറ്റി ആറ്, അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് വരെ പോയിട്ടുള്ളൂ. ഒരു അഞ്ഞൂറ്റാറ് പോയിന്റും കൂടെ നമ്മൾ പ്രതീക്ഷിച്ചാണ്. അത് ചിലപ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് മേ ബി പോയേക്കാം. അപ്പോൾ നമ്മൾ ഇൻഡെക്സിൻ്റെ വ്യൂ വെച്ചിട്ട് അതും കൂടെ ഞാനൊന്ന് പറയാം. നമ്മൾ ആദ്യം ഫ്യൂച്ചറിൽ നോക്കണത് മെയിനായിട്ട് ഫ്യൂച്ചർ കോൺസെൻട്രേഷൻ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ അമ്പത്തൊന്ന് നാനൂറ്റി നാല് എന്നുള്ളത് ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രീവിയസ് ഡേയുടെ ഹൈ വരെ അമ്പത്തൊന്ന് തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ ആദ്യവും, അവിടെ നിന്ന് പിന്നെ മൂവ് ചെയ്താൽ അമ്പത്തിരണ്ട് അഞ്ഞൂറ് വരെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു റൗണ്ട് ചെയ്തുള്ള റേറ്റ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ അമ്പത്തൊന്ന് ഒരുന്നൂറ്റി പതിനേഴിലേക്കും അവിടെ നിന്ന് വന്നാൽ അമ്പത് അറുന്നൂറ്റി തൊണ്ണൂറ്റേഴിലേക്കുമാണ് ഞാൻ ഏകദേശം എക്സ്പെക്റ്റ് ചെയ്യുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
എല്ലാവർക്കും നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. അതിന് നമ്മൾ വ്യക്തമായിട്ടൊരു പ്ലാനിങ്ങും ഒരു സ്ട്രാറ്റജിയൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കണം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നാളത്തെ നല്ല രീതിയിൽ മൂവ് കിട്ടാൻ ചാൻസ് ഉള്ളത് അമ്പത്തോരായിരം, അമ്പത്തൊന്ന് ഇരുന്നൂറ്, അമ്പത്തൊന്ന് അഞ്ഞൂറ്, അമ്പത്തിരണ്ടായിരം. പിയിലാണെങ്കിൽ അമ്പത്തിരണ്ടായിരം, അമ്പത്തി ഒന്ന് അറുന്നൂറ്, അമ്പത്തൊന്ന് അഞ്ഞൂറ്, അമ്പത്തോരായിരം. ഇതൊക്കെയാണ് മെജോറിറ്റി ആയിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ എനിവേ എല്ലാവർക്കും നാളെ നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ. ഇന്ന് നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുത്ത ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ചാർട്ട് പ്രകാരം അല്ലെങ്കിൽ നമ്മൾ ഈ വ്യൂ പറഞ്ഞത് പ്രകാരം പ്രോഫിറ്റ് എടുത്ത ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം ഇന്നത്തെ ആ ഒരു ഡീറ്റെയിൽസ്. അതേപോലെ ബാങ്ക് നിഫ്റ്റിയിൽ മുപ്പത്തോരായിരം, നിഫ്റ്റിയിൽ നാല് രണ്ട് ആറ്, ഇതൊക്കെ ഓരോരുത്തർ നല്ല രീതിയിൽ എടുത്താണ്. ഇരുപത്തിരണ്ടായിരം, ഇതൊക്കെ ചെറിയ ചെറിയ പ്രോഫിറ്റുകൾ. ഈ പറഞ്ഞ പോലെ ചെറിയ പേടിയുള്ള ആൾക്കാർ. ഇന്ന് ഇരുന്നൂറ്റമ്പത് തൊട്ട് മുന്നൂറ്റി തൊണ്ണൂറ് വരെ നൂറ്റി നാൽപ്പത് പോയിൻ്റാണ് മൂന്ന് ട്രേഡുകളുണ്ട്. അതായത് അത് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് മൂന്ന് ട്രേഡ് എന്നുള്ള കാര്യം പറഞ്ഞുതരാം. നിഫ്റ്റിയിലാട്ടോ ഇരുന്നൂറ്റി അൻപത് തൊട്ട് ഈ ഒരു ഇരു മുന്നൂറ്റി പതിനഞ്ച് വരെ, അത് കഴിഞ്ഞിട്ട് മുന്നൂറ്റി പതിനഞ്ച് തൊട്ട് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെ, മുന്നൂറ്റി നാൽപ്പത്തഞ്ച് തൊട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ മൂന്ന് ട്രേഡിലായിട്ടാണ് മൂന്ന് രീതിയിൽ പ്രോഫിറ്റ് എടുത്തത്. നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻ്റ് ആയിരുന്നു കേട്ടോ അത്. അപ്പം അങ്ങനെയൊക്കെ നല്ല രീതിയിൽ ചെയ്യാനായിട്ടൊന്ന് സാധിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ അതിന് പൊക്കത്തൊക്കെ ഉണ്ട്. ഇത് സേഫ് എക്സിറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കാണാം. പിന്നെ സീലും പിയിലൊക്കെ ഇട്ട് അത് അതുകൂടാതെ അഡീഷണൽ ആയിട്ട് ട്രേഡുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ചാർട്ട് മനസ്സിലാക്കിയത് കൊണ്ടുള്ള അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ നമ്മളായിട്ട് ആരെയും കമ്പൽസറി പറയുന്നില്ല. നമ്മുടെ മൊത്തത്തിൽ നമ്മളൊന്ന് ഫോളോ ചെയ്യുക, നമ്മളൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുക. അതിനുശേഷം കുറേ ലൈവ് വീഡിയോസ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. ഫോറക്സിൻ്റെ ആയാലും കൊമോഡിറ്റി ആണെങ്കിലും ഏതാണെങ്കിലും ഇതൊക്കെ മൊത്തത്തിൽ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം പഠിക്കാനായിട്ടൊക്കെ ശ്രമിച്ചാൽ മതി. അതേപോലെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ചെയ്യാം. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നാളെ നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ഒന്നുകൂടെ ആശംസിക്കുന്നു. All the best.